ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബെഥേസ്ദ കുളക്കരയിലെ ജീവിതം അവനങ്ങ് അതുമായിട്ടങ്ങ് അഡ്ജസ്റ്റായി. രാവിലെ എഴുന്നേക്കും, എത്രത്തോളം അവന് കഴിവെന്നൊന്നും ഇവിടെ എഴുതിയിട്ടില്ല. ആരെങ്കിലും അവനെ സഹായിച്ചിട്ടാണോ അവൻ രാവിലെ എണീറ്റിട്ട് വല്ലതും കഴിക്കാനൊക്കെ ഒന്നും അറിയില്ല. സംഹാവ് ചിലപ്പം ഭിക്ഷയാചിച്ചാണോ ഒന്നും നമുക്കറിയില്ല. എനിവേ അവൻ പറയുന്നു, ഇനിയിപ്പം ഇങ്ങനെയൊക്കെ മതി. പിന്നെ ഒത്തിരി ഒത്തിരി ബന്ധങ്ങളൊക്കെ അവിടെ, ഒത്തിരി കൂട്ടുകാരൊക്കെ കാണുമല്ലോ, എവിടെയാണെങ്കിലും കുറേ കൂട്ടുകാരൊക്കെ കിട്ടുമല്ലോ. ചിലപ്പം നേരം പോക്കിനിപ്പോൾ അവർ കൂട്ടുകാർ കൂടി ഇരുന്ന് വല്ല ചീട്ടുകളിയൊക്കെ തുടങ്ങി കാണും. നമ്മളിപ്പോഴത്തെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഗവൺമെൻറ് 24 അവർ എന്തുവാ ടെലിവിഷൻ ചാനൽ തുറന്നു വെച്ച് കാണും. അതുമൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങ് പോകാം, ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. നിരാശയിൽ നിന്നുണ്ടാകുന്നൊരു കാര്യമാണ്. ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇനിയിപ്പോൾ എവിടെ പോകാൻ, അതുകൊണ്ട് ഇനിയിപ്പോൾ സൗഖ്യമൊന്നും പ്രാപിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്നുള്ള ഒരു ചിന്ത. കർത്താവ് എന്നോട് ചോദിക്കുക, സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോന്ന്. അതായത് ഒന്ന്, ഇനി സൗഖ്യമാകത്തില്ല എന്ന ചിന്ത അവൻ്റെ മനസ്സിലുണ്ടായി കാണും. രണ്ടാമത്, ഇനിയിപ്പോൾ സൗഖ്യമാകണ്ട എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ട്. ആകത്തില്ലെന്ന് തന്നെയല്ല, ഇനിയിപ്പം സൗഖ്യമാകുകയൊന്നും വേണ്ട, ഇനിയിപ്പോൾ ഇതുമായിട്ടൊക്കെ അങ്ങ് അഡ്ജസ്റ്റായി പൊക്കോളാം. ഇത് ഇന്നത്തെ പലരുടെയും അവസ്ഥ ഇതാണ്. അതായത് നിരാശ ബാധിച്ചു കഴിഞ്ഞിട്ട് ഒടുവിൽ അവർ പറയുന്നു, ഇനിയിപ്പോൾ എനിക്കിതിനകത്തൊന്നും വലിയ വിടുതലൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചോളാം. ചിലരോട് സുവിശേഷം പറഞ്ഞാൽ അവർ പറയുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചോളാം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു എൻ്റെ കൂടെ പഠിച്ച ഒരു ആളിനോട് സുവിശേഷം പറയാനായിട്ട് പോയി സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ പറയുന്നത്, നീ എന്തോന്ന് വെച്ചാൽ ചെയ്യടാ. എന്നോട് പറയാ, നിന്റെ കാര്യം, ഞാൻ എവിടെയെങ്കിലും പോക്കോളാം. ഞാൻ ചോദിച്ചു, എവിടെ പോന്നാ? എനിക്കെങ്ങും പോകണ്ടെന്ന്. നിനക്ക് സ്വർഗത്തിൽ പോകണ്ട? എനിക്ക് സ്വർഗത്തിലൊന്നും പോകണ്ട. പിന്നെ നരകത്തിലോ? നരകത്തിൽ എനിക്ക് പോകണമെന്നൊന്നുമില്ല. പിന്നെ ഇങ്ങനെ അങ്ങ് പോകാം, സ്വർഗത്തിലും പോകണമെന്നില്ല, നരകത്തിലും പോകണമെന്നില്ല. ഞാൻ പറഞ്ഞു, എവിടെങ്കിലും ഒരിടത്ത് പോയാലേ പറ്റുള്ളൂടാ, എവിടെങ്കിലും ഒരിടത്ത് പോയാലേ പറ്റുള്ളൂ. എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല. ഒടുവിൽ പിന്നെ ഞാനോട് പറഞ്ഞ്, അവൻ എന്നോട് പറഞ്ഞതാ, സംസാരിച്ച് സ്നേഹമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ്, എന്തുവാ എനിക്ക് ഈ യേശുവിനെ സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് അതൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നെ ഒടുവിൽ പറഞ്ഞു, ഏറ്റവും കുറഞ്ഞ നീ അതെങ്കിലും പറ, യേശുവേ നിന്നെ സ്വീകരിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല, അത്രയെങ്കിലും നീ ഒന്ന് പറ. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം, സൗഖ്യമാകുവാൻ മനസ്സില്ലാത്തവരായ ആളുകൾ ധാരാളമുണ്ട്. ശാരീരിക സൗഖ്യം മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ രീതിയിലും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാൻ ആഗ്രഹം ഇല്ലാത്ത അവൻ പറയുകയാണ്, ഞാൻ നിശ്ചയിച്ചാൽ ഇനിയിപ്പം എനിക്ക് സൗഖ്യമാകാൻ ഒന്നും പറ്റത്തില്ല, ആരും ഒട്ട് സഹായിക്കത്തുമില്ല, ഇങ്ങനെ അങ്ങ് പോട്ടെ, സ്വർഗത്തിൽ പോന്നേ പോട്ടെ. അങ്ങനെ നിരാശ ബാധിച്ചവരായ ആളുകൾ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഇതുവരെ കണ്ട മതത്തിൻ്റെ ദൈവങ്ങൾ പോലെയല്ല യേശു. യേശുവിന് നിങ്ങളെ സഹായിക്കാനായിട്ട് കഴിയും. നിങ്ങളിതുവരെ നിങ്ങളെ ശ്രദ്ധിക്കാത്ത, നിങ്ങളിൽ നിന്ന് വല്ലതൊക്കെ കിട്ടണമെന്ന് മാത്രം ചിന്തിച്ച്, മിക്ക ദൈവങ്ങൾക്കും അത് മതി, നമ്മൾ കൊടുക്കുന്നത് കിട്ടിയാൽ മതി. അങ്ങനെയുള്ള ഒരു യേശുവല്ല ഇത്. ഇവനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളെ വിടുവിക്കുവാനും വീണ്ടെടുക്കുവാനും കഴിയുന്ന ഒരു യേശു. ഇതിനോട് നമ്മളൊരു പാസീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകരുത്. ഇന്നെനിക്ക് തോന്നുന്നത് കൂടുതൽ ആളുകളും ആത്മീയതയോട് പാസീവാണ്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ എല്ലാം എതിർക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാളോട് സുവിശേഷം പറയാൻ പോയാലും വലിയ എതിർപ്പോ അങ്ങനെ വലിയ വാദങ്ങളോ അതിനൊന്നും ആൾക്കാർ അങ്ങനെ ചിലർ കാണുമായിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ അതൊന്നുമല്ല. ആട്ടെ, പാസീവ് ആറ്റിറ്റ്യൂഡ്. പക്ഷെ ഒരു പാസീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ട് നമ്മളെന്താണ്, ഒരിക്കലും നമുക്ക് രക്ഷയുണ്ടാകത്തില്ല. ഇന്നും സുവിശേഷത്തിന് പുറംതിരിഞ്ഞ് നടക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. സൗഖ്യമാകുവാൻ മനസ്സില്ലാത്തവരായ ആളുകൾ, സുവിശേഷത്തിന് പുറംതിരിഞ്ഞ് നടക്കുന്ന ആളുകൾ. ഞാൻ എൻ്റെ സ്നേഹിതനോട് പറഞ്ഞൊരു കാര്യം, ഞാൻ സ്വർഗത്തിലും നരകത്തിലും എവിടെയെങ്കിലും പോകട്ടെ, എനിക്കെങ്ങും പോകണ്ട. അവൻ പറഞ്ഞു എനിക്ക് നരകത്തിലും പോകണ്ട സ്വർഗത്തിലും പോകണ്ട. പക്ഷെ അങ്ങനെയല്ല, നമുക്കൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്. ഇത് കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം. എനിക്കെങ്ങും പോകണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ പറ്റിയല്ല, എവിടെങ്കിലും നിങ്ങൾ പോകും. യേശുവിനെ സ്വീകരിച്ച് യേശുവുമായുള്ള ബന്ധത്തിൽ ജീവിച്ചാൽ യേശു ഇരിക്കുന്ന ഇടമായ സ്വർഗത്തിലേക്ക് പോകും. പക്ഷെ അല്ലെങ്കിൽ നിങ്ങൾ പാസീവായിട്ട് ജീവിച്ചാൽ യേശുവിൻ്റെ കൂടെ പോകാൻ പറ്റില്ല. യേശുവിൻ്റെ കൂടെ പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നരകമാണ്. പാസീവ് ആകരുത്. കർത്താവ് തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുമ്പോൾ വഴികളെക്കുറിച്ച് പറയുന്നുണ്ട്. ജീവനിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കമുള്ളതും വഴി ഞെരുക്കമുള്ളതുമാണ്. എന്നാൽ നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാണ്. അപ്പം നമ്മളെ ഒരു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഈ വഴിയിലങ്ങ് സന്തോഷിക്കുകയാണ്. ഇവിടെ നല്ല രസമാണ്, ഇവിടെ നല്ല സുഖമാണ്, വിശാലമായ വഴി. ഇന്ന് ചില സഭകൾ തന്നെ വിശാലമായ വഴിയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഈ ജീവനിലേക്ക് പോകുന്ന വഴി തീർച്ചയായും, അല്ലെങ്കിൽ വാതിൽ ഇടുക്കമുള്ളതും വഴി ഞെരുക്കമുള്ളതുമാണ്. അങ്ങനെ പോയാലേ പറ്റുള്ളൂ. അതിനിച്ചിരി സ്ട്രെയിൻ എടുത്താലേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല. പക്ഷേ കള്ളപ്രവാചകന്മാർ അവിടെ അതിൻ്റെ നേരെ താഴെയാണ് പറയുന്ന കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുകയെന്ന്. അപ്പം ഞാൻ കള്ളപ്രവാചകന്മാരെ സൂക്ഷിക്കാൻ അവരുടെ ഫലം കൊണ്ടറിയാമെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. കള്ളപ്രവാചകന്മാരുടെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ അവർ വിശാല വഴിയായിരിക്കും എപ്പോഴും കാണിച്ചു കൊടുക്കുന്നത്. അവർ പറയുന്നത് കമോൺ, ഈസി ആയിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ സഭയിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ചോദ്യവും ചോദിക്കത്തില്ല. ഞങ്ങളുടെ സഭയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈസിയാണ്, നിങ്ങൾക്ക് പാടാം, ആരാധിക്കാം, നിങ്ങൾക്ക് കൂട്ടായ്മയുണ്ട്. ഒരു പെങ്കൊച്ച് പറഞ്ഞതാ, ഞങ്ങളുടെ സഭ ഭയങ്കര കൂട്ടായ്മയാണ്. അവിടെ ചോദിച്ചാൽ അതെന്തോ അടി? അവിടെ പറഞ്ഞു ഏത് മീറ്റിംഗ് കഴിഞ്ഞാലും KFC ഉണ്ടെന്ന്.
ഏത് മീറ്റിംഗ് കഴിഞ്ഞാലും KFC ഉണ്ട്, കൂട്ടായ്മയാണ്. KFC കഴിക്കുന്നതിനകത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. വിശാലമായ വഴി കാണിച്ചു കൊടുത്തിട്ട് ജീവിതത്തിൻ്റെ ഞെരുക്കത്തെക്കുറിച്ച് പറയാത്ത ആളുകൾ. വഴിയല്ല പ്രധാനമെന്ന് നമ്മൾ മനസ്സിലാക്കണം. വഴിയേക്കാൾ പ്രധാനമാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. 38 വർഷം ഈ കുളക്കരയിൽ കിടന്നവൻ ഞാനിവിടെ കിടന്നോളാമെന്നേ എന്ന് പറയുന്നവൻ, അവനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഡെസ്റ്റിനേഷൻ, അല്ലെങ്കിൽ ഇപ്പൊ അവന് വന്ന് വന്ന് എന്താണ് ഒരു ഡെസ്റ്റിനേഷനെ കുറിച്ചൊരു ബോധ്യമോ ചിന്തയോ ഒന്നുമില്ല. രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹം പോലും നഷ്ടപ്പെട്ട വ്യക്തി. അങ്ങനെ ഒത്തിരി പേരെ നമുക്ക് ഇവിടെ കാണാനായിട്ട് നമ്മുടെ ഇടയ്ക്ക് കാണാം. ആർക്കും എന്നെ സഹായിക്കാൻ കഴിയില്ല. രക്ഷയ്ക്കായിട്ട് പോപ്പുലർ വഴി തിരക്കുന്നതായ ഒത്തിരി പേരുണ്ട്. അതായത് വലിയ മെനക്കേടൊന്നുമില്ലാതെ. ഈ ആധുനിക സഭകളിലെയൊക്കെ പ്രശ്നം അതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ വലിയ മെനക്കേടൊന്നുമില്ലാതെ സഭയെ കൂടാം, വലിയ മെനക്കേടൊന്നുമില്ല. അവർ തന്നെ പറയുന്നത് അതാണ്. മറ്റ് ചില സഭയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊരു സ്ട്രിക്റ്റാ ഇല്ലേ, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, ഭയങ്കര സ്ട്രിക്റ്റാ. ആ സ്ട്രിക്റ്റായിട്ടുള്ള വഴിയെ പോയാലേ അങ്ങ് ചെല്ലത്തുള്ളൂ. വിശാല വഴിയെ പോയി കഴിഞ്ഞാൽ, വിശാല വഴി എങ്ങോട്ടാ പോകുന്നത്? നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും. അതുകൊണ്ട് ഈ പോപ്പുലർ ക്രിസ്ത്യാനിറ്റി നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. എപ്പോഴും നമ്മൾ ആ ഡെസ്റ്റിനേഷനെ കുറിച്ചുള്ള ബോധ്യം നമുക്ക് ആവശ്യമുണ്ടായിരിക്കണം. ഓക്കെ, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവനിപ്പോൾ വന്ന് വന്ന് ഈ ബെഥേസ്ദ കുളക്കരയിൽ കിടക്കുന്നത് അങ്ങ് എൻജോയ് ചെയ്യുക. കാര്യം അവന് കൂട്ടുകാരായി, സിനിമ കാണാം, വേണമെങ്കിൽ ഇച്ചിരി കള്ളു കുടിക്കാം, എന്താ TV, ഞാൻ പറഞ്ഞു ഇപ്പം അന്ന് TV ഇല്ല, പക്ഷേ ഗവൺമെൻറ് TV കൊണ്ട് വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളതെല്ലാം അതങ്ങ് എൻജോയ് ചെയ്യുക. പക്ഷേ ദൈവം ഉദ്ദേശിക്കുന്നത് അതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമ്മൾ വീണ്ടും വായിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വീണ്ടും വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അവൻ 6-ാമത്തെ വാക്യത്തിൽ അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് കിടക്ക എടുത്ത് നടക്ക എന്ന് പറഞ്ഞു. യേശു അവനോട് പറയാണ്, നീ എഴുന്നേറ്റ് കിടക്ക എടുത്ത് നടക്കുക. ഇനി ദൂതൻ കുളം കലക്കുന്നതൊക്കെ നോക്കി നീ നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ല. എൻ്റെ വാക്ക്, കമോൺ, നീ എഴുന്നേറ്റ് കിടക്ക എടുത്ത് നടക്കാം. യേശുവിൻ്റെ വാക്കുകൾ മതി നമ്മൾ സൗഖ്യമാകുവാൻ. യേശുവിൻ്റെ വാക്കുകൾ മതി നമ്മുടെ കടം മാറാൻ. യേശുവിൻ്റെ വാക്കുകൾ മതി നമ്മുടെ പ്രതിസന്ധികൾ മാറാൻ. അതിനുവേണ്ടി കാത്തിരിക്കുക. അതിന് നമ്മുടേതായിട്ടുള്ള ഒത്തിരി വഴികൾ നമ്മൾ നോക്കിയല്ലോ, എല്ലാം പരാജയപ്പെട്ടില്ലേ?
അവൻ ഒത്തിരി 38 വർഷം പരിശ്രമിച്ചു നോക്കിയില്ലേ തനിയെ സൗഖ്യമാകുവാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ. പലപ്പോഴും നമ്മൾ തനിയെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കും, ചിലപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ നോക്കും. അതിനകത്ത് തെറ്റൊന്നും ഞാൻ കാണുന്നൊന്നുമില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, നടക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ യേശുവിൻ്റെ ഒരു വാക്ക് മതി അവൻ്റെ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകുവാൻ. അങ്ങനെ യേശു അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. അടുത്ത വലിയ രസമാണ്. എന്നാൽ അന്ന് ശബത്തായിരുന്നു. ആകയാൽ യഹൂദന്മാർ സൗഖ്യം പ്രാപിച്ചവനോട് ഇന്ന് ശബത്താകുന്നു, കിടക്കയെടുത്ത് നടക്കുന്നത് വിഹിതമല്ല. 38 വർഷം കട്ടിലേ കിടന്നിട്ട് ആർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. 38 വർഷം കട്ടിലേ തന്നെ കിടക്കുക. ഇവൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടക്കുകയും അപ്പോഴത്തേക്ക് പള്ളിക്കാരെല്ലാം കൂടെ വന്നു. ഇതുപോലെ തന്നെയാണ് ഇന്നും കള്ളു കുടിച്ച് ബഹളമുണ്ടാക്കി അടിയും ഉണ്ടാക്കി ജീവിതം തകർന്ന് കിടക്കുന്നവൻ, അതൊന്നും ആർക്കും വിഷയമല്ല. ഇവനെങ്ങാനും രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആൾക്കാർ വരും, ഇല്ലേ? അവൻ്റെ വീട്ടുകാർ വരും, നാട്ടുകാർ വരും, പള്ളിക്കാർ വരും. ഇന്ന് ശബത്താ, ഓർത്തോണം, ശബത്തിൽ കിടക്കയെടുത്ത് നടക്കുന്നത് വിഹിതമല്ല. എടാ, 38 വർഷവും ഇവൻ കിടക്ക എടുത്തിട്ടില്ല. അത് ശബത്തായത് കൊണ്ടൊന്നുമല്ല, എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷെ അവന് ഭയങ്കര ഡിഫറൻസ് ഉണ്ടായി. അവിടെ അവൻ അവരോട് പറയുന്നത്, എന്നെ സൗഖ്യമാക്കിയവൻ കിടക്കയെടുത്ത് നടക്ക എന്ന് എന്നോട് പറഞ്ഞു എന്നുത്തരം പറഞ്ഞു. അവർ അവനോട്, കിടക്കയെടുത്ത് നടക്ക എന്ന് നിന്നോട് പറഞ്ഞ മനുഷ്യൻ ആര്? എന്നാൽ പുരുഷാരം വളരെ ഉണ്ടായിരിക്കാൻ യേശു മാറിക്കളഞ്ഞതുകൊണ്ട് അവൻ ആരെന്ന് സൗഖ്യം പ്രാപിച്ചവൻ അറിഞ്ഞില്ല. സൗഖ്യം പ്രാപിച്ചു കഴിഞ്ഞിട്ടും യേശു ആണ് സൗഖ്യം കൊടുത്തെന്നുള്ളതൊന്നും ഇവന് അങ്ങനെ സ്പെസിഫിക്കായിട്ട് മനസ്സിലാക്കിയൊന്നുമില്ല. ഞാൻ പലപ്പോഴും ആലോചിക്കുകയായിരുന്നു, കർത്താവ് ഇവൻ്റെ കിടപ്പ് കണ്ട് മനസ്സലിഞ്ഞ് അവന് സൗഖ്യം കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇവൻ്റെ വിശ്വാസത്തിൻ്റെ കൂടുതൽ കൊണ്ടോ അങ്ങനെ പലപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ചിലപ്പോൾ വിശ്വാസത്തിൻ്റെ മഹിമയിൽ വന്ന് നിൽക്കുന്ന ആളുകളെ മാത്രമൊന്നുമല്ല കർത്താവ് സൗഖ്യമാക്കുന്നത്, അല്ലാത്തവരെയും കർത്താവ് ചിലപ്പോൾ സൗഖ്യമാക്കും. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, കർത്താവിൻ്റെ സൃഷ്ടിയാണ് എല്ലാവരും. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ വിശ്വാസികളെ മാത്രമൊന്നുമല്ല കർത്താവ് പലപ്പോഴും സൗഖ്യമാക്കുന്നത്, അല്ലാത്തവരെയും കർത്താവ് ചിലപ്പം സൗഖ്യമാക്കി നിൽക്കും. അത് കർത്താവിൻ്റെ മനസ്സലിവാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിനെയെല്ലാം മതത്തിൻ്റെ ചട്ടക്കൂട്ടിലേക്ക് കയറ്റുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. ഓക്കെ, ഇത് ഇന്ന് ശബത്താണ്, ശബത്തിൽ കിടക്കയെടുത്ത് നടക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു. ഓക്കെ, ആ മനുഷ്യൻ അതിനുശേഷം 14-ാമത്തെ വാക്യത്തിൽ, അനന്തരം യേശു അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടു, അവനോട്, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ ഇനി പാപം ചെയ്യരുത്.